വീഡിയോ എടുക്കാനുള്ള കോൺഫിഡൻ്റ് ഉണ്ട്, പക്ഷേ എന്തെങ്കിലുമൊക്കെ പറയാൻ തുടങ്ങുമ്പോൾ അതങ്ങ് മറന്നു പോവുക, അല്ലെങ്കിൽ ബ്രേക്കായി പോവുക, അല്ലെങ്കിൽ കൺഫ്യൂഷനായി പോവുക. ഇങ്ങനെയൊക്കെ ആകുമ്പോൾ വീണ്ടും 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 വീഡിയോ എടുത്തിട്ട് ഒരുപാട് സമയം ഒരു വീഡിയോക്ക് വേണ്ടി തന്നെ ചെലവാക്കേണ്ടി വരും. ഇങ്ങനെ ഒരു അനുഭവം നിങ്ങൾക്ക് ഉണ്ടാകാറുണ്ടോ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് വളരെയധികം പ്രയോജനം ചെയ്യും. നമുക്ക് എത്ര വലിയ മാറ്റർ ആണെങ്കിലും ഒരൊറ്റ ടേക്കിൽ പറയാൻ ഉദ്ദേശിച്ച എന്തൊക്കെ കാര്യങ്ങളുണ്ട് അതൊക്കെ തെറ്റാതെ, കൺഫ്യൂഷൻ ആകാതെ, ബ്രേക്ക് ആകാതെ പറയാനുള്ള ഒരു ട്രിക്ക് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക, എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഈ ആപ്ലിക്കേഷന്റെ ഡയറക്റ്റ് ലിങ്ക് FATA Techന്റെ YouTube ചാനലിൽ ഇതേ വീഡിയോ ഞങ്ങൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഡയറക്റ്റ് ലിങ്ക് ലഭിക്കും. ഇനി നിങ്ങൾ ഫേസ്ബുക്കിലാണ് ഈ വീഡിയോ കാണുന്നെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മൊബൈലിലെ ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ സെർച്ച് ബാറിൽ IND news focus എന്ന് സ്പേസ് ഇടാതെ സ്മോൾ ലെറ്ററിൽ ടൈപ്പ് ചെയ്ത് നിങ്ങൾ സെർച്ച് കൊടുക്കുക. അങ്ങനെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു സൈറ്റ് ഏറ്റവും മുകളിൽ കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് കുറച്ച് താഴേക്ക് സ്ക്രോൾ ചെയ്തിട്ട് ഈ ഒരു തമ്പ്നെയിൽ നിങ്ങൾ കണ്ടെത്തുക. ഇവിടെ എഴുതിയിട്ടുണ്ട്, വീഡിയോ എടുക്കുമ്പോൾ പറയാനുള്ളത് തെറ്റിപ്പോകില്ല, സ്ക്രീനിൽ കണ്ടുകൊണ്ട് റെക്കോർഡ് ചെയ്യാം എന്ന്. അവിടെ താഴെ റീഡ് മോർ എന്ന ഭാഗമുണ്ട്, അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഈ തമ്പിനയിലൊക്കെ കഴിഞ്ഞ് കുറച്ച് താഴെ വരുമ്പോൾ click here to install the app എന്ന് കാണാം. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് വീണ്ടും കുറച്ചുകൂടി താഴേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ഇംഗ്ലീഷിൽ എഴുതിയായിട്ട് കാണാൻ സാധിക്കും, click here to install the app എന്ന്. അവിടെയാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. ഈ ആപ്ലിക്കേഷൻ കാണാം, ഇൻസ്റ്റാൾ ചെയ്യാം. ഇനി നിങ്ങൾക്ക് ഈ ഒരു തമ്പ്നെയിൽ കാണുന്നില്ല എങ്കിൽ ഈ സൈറ്റിൻ്റെ ഏറ്റവും മുകളിൽ കാണുന്ന 3 ലൈൻസിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കൊരു സെർച്ച് ബാർ കിട്ടും. അവിടെ നിങ്ങൾ ഇതുപോലെ ടൈപ്പ് ചെയ്യുക, ടെക്സ്റ്റ് ഓട്ടോ റീഡർ എന്ന് ടൈപ്പ് ചെയ്യുക. അങ്ങനെ ടൈപ്പ് ചെയ്തിട്ട് നിങ്ങൾ സെർച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ കാണിച്ച ആ ഒരു തമ്പ്നെയിൽ ഏറ്റവും മുകളിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. താഴെ റീഡ് മോർ എന്ന് കാണാം. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരത്തെ ഞാൻ കാണിച്ച ഓപ്ഷനുകളൊക്കെ കാണാൻ സാധിക്കും. നിങ്ങൾക്ക് അനായാസം ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തെടുക്കാൻ സാധിക്കും. എന്നിട്ട് ഇതെങ്ങനെയാണ് ഉപയോഗിക്കാമെന്ന് നോക്കാം. ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ കാണിക്കും. ഇവിടെ ഏരോ മാർക്കുണ്ട്. ആ ഒരു ഏരോ മാർക്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവർ നൽകിയ ഒരു ടെക്സ്റ്റ് ഇവിടെ ഉണ്ട്. നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. ഇവിടെ ആ ഒരു പെന്നിൻ്റെ ഐക്കണിൽ ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഇവിടെ ഒരു ടൈറ്റിൽ വേണമെങ്കിൽ ടൈറ്റിൽ കൊടുക്കാം. അല്ലെങ്കിൽ ഇവിടെ ഇവർ തന്ന ഈ ഒരു ടെക്സ്റ്റ് നമുക്ക് ഡബിൾ ടാപ്പ് ചെയ്തിട്ട് ഇവിടെ മാർക്ക് ഓൾ കൊടുത്തിട്ട് ഡിലീറ്റ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ആവശ്യമുള്ള ടൈറ്റിൽ ഇവിടെ പേസ്റ്റ് ചെയ്യാം. കോപ്പി ചെയ്തിട്ടുണ്ടെങ്കിൽ പേസ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഇവിടെ എഴുതി കൊടുക്കാനും സാധിക്കും. ഓക്കെ, ഞാനിപ്പോൾ കോപ്പി ചെയ്ത ഒരു ടെക്സ്റ്റ് ഇവിടെ പേസ്റ്റ് ചെയ്തിട്ടുണ്ട്. മലയാളത്തിൽ തന്നെയുള്ള ആ ഒരു ടെക്സ്റ്റാണ്. ഇവിടെ കണ്ടോ ഒരു ഐക്കൺ, അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ അത് സേവ് ആകുകയും ചെയ്യും. ഇവിടെ താഴെ 3-4 ഐക്കണുകളുണ്ട്. ഇവിടെ ആദ്യം തന്നെ നമുക്ക് നൽകിയിട്ടുള്ളത് ഒരു ക്യാമറയുടെ ഐക്കണാണ്. എന്നിട്ട് വൈൽ യൂസിങ് the app എന്ന ഭാഗം ക്ലിക്ക് ചെയ്തിട്ട് ഇവരുടെ ക്യാമറ തന്നെ നമുക്ക് ഉപയോഗിക്കാം. നമുക്കതിൻ്റെ ആവശ്യമില്ല, നമ്മുടെ മൊബൈലിൻ്റെ ക്യാമറ തന്നെ ഉപയോഗിക്കാം. ഞാനിത് ക്ലോസ് ചെയ്യാണ്. ഓക്കെ, ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നേ ഉള്ളൂ. ഇവിടെ കളറിൻ്റെ ഐക്കണിൽ ക്ലിക്ക് ചെയ്തിട്ട് ഈ ടെക്സ്റ്റിന് ആവശ്യമുള്ള കളറുകൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ബാക്ക്ഗ്രൗണ്ട് കളർ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതുപോലെ ചേഞ്ച് ചെയ്യാം. ഓക്കെ, ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. ഇനി അതുപോലെ തന്നെ തൊട്ട് താഴെ ഇവിടെ ഒപ്പാസിറ്റി എന്ന ഭാഗമുണ്ട്. ആ ഒപ്പാസിറ്റി നിങ്ങൾക്ക് ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഒരു ബാറ് താഴെ നൽകിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് ചേഞ്ച് ചെയ്യാം. ഞാനിപ്പോൾ തൽക്കാലം ഇതുപോലെ വെച്ചിട്ടുണ്ട്. ഓക്കെ, അതിന് തൊട്ട് താഴെയായിട്ട് നമുക്ക് സ്റ്റൈൽ എന്ന ഓപ്ഷൻ ഉണ്ട്. ആവശ്യമുള്ള സ്റ്റൈൽ നമുക്ക് തിരഞ്ഞെടുക്കാം. എന്നിട്ട് നിങ്ങൾ മുകളിൽ ആ കാണുന്ന പെന്നിൻ്റെ ഐക്കണിൽ തന്നെ ഒന്നുകൂടി ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് മൂന്നാമത്തെ ഐക്കൺ ഉണ്ടല്ലോ, അവിടെ ക്ലിക്ക് ചെയ്യുക. അത് നമുക്കിങ്ങനെ റൊട്ടേറ്റ് ചെയ്യാനുള്ള ഓപ്ഷനാണ്. ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ചെയ്യാം, പക്ഷേ മാനുവലായിട്ട് തന്നെ അത് വർക്ക് ചെയ്യും കേട്ടോ. ഇവിടെ നമുക്ക് ഈ ഫ്ലിപ്പിൻ്റെ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മുകളിൽ വേണോ താഴെ വേണോ എന്ന് നമുക്ക് സെലക്ട് ചെയ്യാം. ഇനി അതിന് തൊട്ടിപ്പുറത്തുള്ള ഈ ഐക്കൺ ഉണ്ടല്ലോ, അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ടെക്സ്റ്റിൻ്റെ സൈസ് കൂട്ടാം കുറക്കാം. ഇതിപ്പോൾ ഞാനിപ്പോൾ പ്ലേ ചെയ്യാണ്. ഇപ്പോൾ കൗണ്ട് ഡൗൺ ടൈം നമുക്ക് 3 സെക്കൻഡ് കാണിക്കുന്നുണ്ട്. ഇത് മെല്ലെ ഇങ്ങനെ സ്ക്രോളായിട്ട് പോകുന്നുണ്ട്. അതിൻ്റെ ടെക്സ്റ്റിൻ്റെ സൈസ് നമുക്ക് മുകളിൽ ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്ത് കൂട്ടാനും കുറക്കാനും സാധിക്കും. ഇനി ഇതിൻ്റെ സ്പീഡ് വളരെ കുറഞ്ഞിട്ടാണ് കാണുന്നത്. ആ സ്പീഡ് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഇതുപോലെ നമുക്ക് കൂട്ടാൻ സാധിക്കും. ഓക്കെ, എത്ര സ്പീഡ് വേണം എന്ന് നമുക്കിവിടെ അഡ്ജസ്റ്റ് ചെയ്യാം. നിങ്ങൾക്ക് വായിക്കുന്ന സ്പീഡിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ ഇവിടെ കൗണ്ട് ഡൗൺ ടൈം നിങ്ങൾക്ക് നേരത്തെ ഞാൻ കാണിച്ചല്ലോ, ആ 3 സെക്കൻഡ് കഴിഞ്ഞിട്ടാണ് ഇത് ഓപ്പൺ ആകുക. അത് നിങ്ങൾക്ക് കൂട്ടാം കുറക്കാം, ആവശ്യത്തിനനുസരിച്ച് സെറ്റ് ചെയ്യാം. ഞാനിപ്പോൾ തൽക്കാലം ഇത് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. വീണ്ടും ആ പെന്നിൻ്റെ ഐക്കൺ ക്ലിക്ക് ചെയ്തിട്ട് അവസാനത്തെ ഈ ഒരു ഫ്ലോട്ടിങ്ങിൻ്റെ ഐക്കൺ ഉണ്ടല്ലോ ബ്ലൂ കളറിൽ, അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ ഓക്കെ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് ഈ ഒരു ആപ്ലിക്കേഷൻ ഇവിടെ കാണും, അത് ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് നിങ്ങൾ ബേക്ക് വരിക. ഇങ്ങനെ പരസ്യം വരുമ്പോൾ ജസ്റ്റ് ഒന്ന് ക്ലോസ് ചെയ്തിട്ട് ഈ ഏരോ മാർക്കിൽ ക്ലിക്ക് ചെയ്താൽ മതി. ഓക്കെ, വീണ്ടും ആ ഫ്ലോട്ടിങ്ങിൻ്റെ ഐക്കണിൽ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇവർ തന്നെ തന്ന ക്യാമറ ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഓണാക്കാം. ഞാനതൊന്നും ഓണാക്കുന്നില്ല. ഫ്ലോട്ടിങ്ങിൻ്റെ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുകയാണ്. അതിനുശേഷം രണ്ട് ഐക്കൺ ഇവിടെ കാണാൻ സാധിക്കും. മുകളിൽ കാണുന്നത് ഈ ഒരു ഐക്കൺ, അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ആപ്ലിക്കേഷൻ പുറത്തു പോകാം. ഈ ഡോട്ടുള്ള ഐക്കൺ ഉണ്ടല്ലോ, അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇതുപോലെ ആവശ്യത്തിന് അനുസരിച്ച് വലിപ്പം കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. എന്നിട്ട് സ്ക്രീനിൻ്റെ എവിടെ വേണമെങ്കിലും നിങ്ങൾക്കിത് കൊണ്ടുവെക്കാം. നിങ്ങൾക്ക് എവിടെ നിന്നാണ് വായിക്കാൻ എളുപ്പം അവിടെ നിങ്ങൾ ഇതുപോലെ സെറ്റ് ചെയ്ത് വെക്കുക. എന്നിട്ട് ഇവിടെ മുകളിൽ കാണുന്ന ഈ ഒരു ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ആപ്ലിക്കേഷന് പുറത്തു പോകും. ഈ ഒരു സംഭവം ഇവിടെ തന്നെ കിടക്കും. ഓക്കെ, ഇനി നിങ്ങൾക്ക് ഇവിടെ നിന്ന് പ്ലേ ചെയ്യാം. എന്നിട്ട് നിങ്ങളുടെ ക്യാമറ ഉപയോഗിച്ചിട്ട്, ഇപ്പോൾ ഞാനിവിടെ ക്യാമറ ഓപ്പൺ ആക്കുകയാണ്, മൊബൈലിൻ്റെ ക്യാമറ തന്നെ ഉപയോഗിച്ചിട്ട് നമുക്ക് റെക്കോർഡ് ചെയ്യാം. റെക്കോർഡ് ചെയ്യുമ്പോൾ ഇതുപോലെ നമുക്ക് റൊട്ടേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ഞാനിപ്പോൾ ഇത് പ്ലേ ചെയ്യാണ്. ഓക്കെ, പ്ലേ ചെയ്യുമ്പോൾ ആ കൗണ്ട് ഡൗൺ 3 സെക്കൻഡ് കഴിഞ്ഞിട്ട് ഇത് സ്ക്രോളായിട്ട് മുകളിലേക്ക് ഇങ്ങനെ പോകും. സ്പീഡ് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുക. ഓക്കെ, ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യുമ്പോൾ ആ ഒരു എഴുത്തും റൊട്ടേറ്റ് ആയിട്ട് വരും. കണ്ടോ, ഇതുപോലെ റൊട്ടേറ്റ് ആയിട്ട് വരും. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഇത് സെറ്റ് ചെയ്തിട്ട് വായിച്ചിട്ട് നിങ്ങൾക്ക് റെക്കോർഡ് ചെയ്യാൻ സാധിക്കും തെറ്റാതെ. അതായത് നിങ്ങളിപ്പോൾ എഴുതിയിട്ടുണ്ടല്ലോ, ഇതിൽ നോക്കിയിട്ട് നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങളുടെ ലാംഗ്വേജ് തന്നെ നിങ്ങൾക്ക് വായിച്ചിട്ട് റെക്കോർഡ് ചെയ്യാം. ഓക്കെ, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം. ഞാനിപ്പോൾ ക്യാമറ ഇതാ ഓൺ ആക്കുകയാണ്. ഇതാ ക്യാമറ ഓണിലാണ് ഉള്ളത്. അപ്പോൾ ആ ഒരു ടെക്സ്റ്റ് ഇങ്ങനെ സ്ക്രോളായിട്ട് പോകും. എന്നിട്ട് നിങ്ങൾക്ക് വായിച്ചിട്ട് ഏത് രൂപത്തിലും, ലാൻഡ്സ്കേപ്പ് വേണമെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ പോർട്രേറ്റ് വേണമെങ്കിൽ അങ്ങനെ, എങ്ങനെ വേണമെങ്കിലും മൊബൈൽ വെച്ചിട്ട് നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള സ്പീഡ് നിങ്ങൾ സെറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ്റെ സഹായത്തോടു കൂടി വളരെ എളുപ്പത്തിൽ ഒരൊറ്റ ടേക്കിൽ തന്നെ നിങ്ങൾക്ക് വീഡിയോ റെക്കോർഡ് ചെയ്യാൻ സാധിക്കും. പല കണ്ടന്റ് ക്രിയേറ്ററും ഇതുപോലുള്ള ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ട് തന്നെയാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഈ ആപ്ലിക്കേഷനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റിൽ രേഖപ്പെടുത്താനും മറക്കരുത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.